ഹലോ ഡിയേഴ്സ്, നിങ്ങൾ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മകനോ മകളൊക്കെയാണ് പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്നത്, അതായത് നിങ്ങളൊരു പാരൻ്റ് ഒക്കെ ആണെങ്കിലും ഒക്കെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാരണം ഈ വീഡിയോ കാണുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ്റെയോ മകളുടെയോ ഒക്കെ ലൈഫ് ചേഞ്ച് ആവുന്നത്. കാരണം അത്തരത്തിൽ ഒരുപാട് പേരുടെ ലൈഫ് നമുക്ക് ചേഞ്ച് ആക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നിങ്ങളുമായി നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളോട് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ച ഒരുപാട് പേരുണ്ടാകും. പക്ഷേ പ്ലസ് വണ്ണിലോട്ട് പ്ലസ് ടുവിലോട്ട് എത്തുമ്പം അവർ സ്ട്രഗിൾ ചെയ്യുന്നത് കാണാറുണ്ട്. സയൻസ് സബ്ജക്റ്റുകളിൽ മുഴുവൻ A plus S S L സിയിൽ വാങ്ങിച്ചവർക്ക് പോലും ഒരു എ പ്ലസ് പോലും ലഭിക്കാത്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കറിയാം, plus one plus two syllabus വളരെ വൈഡാണ്. മാത്രമല്ല അതിനകത്ത് പല കാര്യങ്ങളും കോൺസെപ്റ്റ് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചാലാണ് നമുക്ക് അതിനകത്ത് മുന്നോട്ട് പോകുവാൻ, നല്ല മാർക്ക് വാങ്ങിക്കുവാൻ സാധിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും ഇതിനകത്ത് എന്തായിരിക്കും ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം, പലരുടെയും ലൈഫ് ചേഞ്ച് ആയിട്ടുണ്ട്, നിങ്ങളുടെ ലൈഫും അതിനകത്ത് ചേഞ്ച് ആകുവാൻ ഈ ഒരു വീഡിയോ കാരണമായേക്കാം എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്തായാലും നമുക്ക് അതിലോട്ട് പോകാം. നോക്കൂ നിങ്ങൾ, ഇവർ പ്ലസ് ടു എക്സാം കഴിഞ്ഞ് ഫെയിലായിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. കാരണം പലരും പല കോഴ്സിന് വരെ ബുക്ക് ചെയ്ത് അഡ്മിഷൻ എടുക്കാൻ റെഡിയായിരുന്നവരാണ്. പെട്ടെന്ന് അവർ ഫെയിലായി എന്ന് പറയുമ്പം അതിനകത്ത് അങ്ങനെ പ്ലസ് ടു എക്സാമിൻ്റെ റിസൾട്ട് വന്ന് പിന്നെ അവർക്ക് പിന്നീട് ഒരു അവസരം സേ എക്സാം ആണ്, സേവ് എ ഇയർ, അതായത് അടുത്ത ഒരു ഒരു മാസ കഷ്ടി ഒരു മാസത്തിന്റെ ആ ഒരു സമയം, ഏകദേശം ഒരു വൺ മന്തിന്റെ അടുത്ത സമയം, അതിനകത്ത് അവർക്കൊരു എക്സാം വരും. അപ്പം ചിലപ്പം ഒരു മാസം ഇത്തിരി കൂടി ദിവസം ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു മാസത്തിനകത്ത് വരാം. എന്തായാലും ആ ഒരു കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് അവർ വന്നത്. അങ്ങനെ അവർ ജോയിൻ ആയി. നോക്കൂ അവരുടെ മാർക്ക്, അവരുടെ പ്ലസ് വണ്ണിലെ മാർക്ക് നോക്കണം നിങ്ങൾ, പതിനാറ് മാർക്കാണ് ഒരു വർഷം എടുത്ത് അവർ പഠിച്ചിട്ട്. പക്ഷേ കഷ്ടി ഒരു മാസമുള്ള നമ്മുടെ ക്ലാസ്സുകൾ കൊണ്ട് സേ അവർ പ്ലസ് ടു ഫെയിലായി പിന്നീട് എഴുതിയ റിസൾട്ടാണിത്. സേ എക്സാമിൽ വന്ന മാർക്ക് നോക്കൂ. ഇവര് പ്ലസ് ടുവിൽ നമ്മുടെ ബാച്ചിലുള്ള സ്റ്റുഡൻ്റ് അല്ല, ഇവർ സേക്ക് വേണ്ടി മാത്രം നമ്മുടെ ബാച്ചിൽ കഷ്ടി ഒരു മാസത്തെ ക്ലാസ്സിന് ജോയിൻ ആയവരാണ്. എന്നിട്ട് ക്ലാസ്സിന് വാങ്ങിയ മാർക്ക് കണ്ടോ, മുപ്പത്തി ഒൻപത്. ഫെയിലായ ഒരു സ്റ്റുഡൻറ്റിന് നാൽപ്പതിനടുത്ത് മാർക്ക് കിട്ടിയെന്ന് പറയുമ്പം അതൊരു വലിയ ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ അതിനകത്ത് മലയാളം മീഡിയത്തിൽ പഠിച്ചവരോ അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ ഒക്കെ ആണെങ്കിൽ നമ്മൾ അതിനകത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകൾ അതിനകത്ത് കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾക്ക് അതിനകത്ത് നമ്മൾ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ക്ലാസ് കൊള്ളാം, ഏത് സബ്ജക്റ്റിൽ ഏത് ടോപ്പിക് നിങ്ങൾ ഡെമോ വേണമെന്ന് പറഞ്ഞാലും നമ്മൾ വെച്ച് തരും. എന്നിട്ട് അതൊക്കെ കേട്ട് നിങ്ങൾക്ക് ക്ലാസ് കൊള്ളാം, അടിപൊളിയാണ്, എല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ആയാൽ മതി. അപ്പോൾ ഡെമോ ക്ലാസ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം, എഴുപത്തിയേഴ് മുപ്പത്തിയാറ് എഴുപത് എഴുപത് നാൽപ്പത്തി അഞ്ച്. അപ്പം ഇനിയും നിങ്ങൾക്ക് വൈകിട്ടില്ല, കാരണം ഇനി ക്രിസ്മസ് എക്സാമിന് വേണ്ടി സീരിയസ് ആയി പഠിച്ച് പിന്നീട് അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട് എ പ്ലസ് വാങ്ങിക്കാനുള്ള സമയം ഇനിയുമുണ്ട്. പക്ഷേ ഇനി വൈകുന്തോറും എങ്ങോട്ട് ഇനി അങ്ങോട്ട് വൈകുന്തോറും പിന്നീട് നഷ്ടമാകും, നിങ്ങളുടെ ലൈഫാണ്, ഓർക്കുക.
സോ മറ്റ് റിസൾട്ടുകൾ നോക്കാം നിങ്ങൾ. ഇവർ ഒൻപത് മാർക്കിന് ഫെയിൽ ആയിട്ടാണ് വരുന്നത്. കണ്ടോ, മുപ്പത്തി ഒന്ന് മാർക്ക്, അതും സേ ബാച്ചിൽ മാത്രം ജോയിൻ ആയവരാണ് ഇവർ. ആറിന് മുപ്പത്തിരണ്ട്. അതുപോലെ ഈ ഒരു കേസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പ്ലസ് വണ്ണിലെ മാർക്ക് ഇവർക്ക് ഫിസിക്സിൽ എട്ടാണ്. അങ്ങനെ പത്ത് മാർക്കിന് അവിടെ ഫെയിലായി. പ്ലസ് ടുവിൽ അഞ്ചോ ഏഴെങ്ങാണ്ട് അവിടെയും ഫെയിലായി, ലോ മാർക്ക്. എന്നിട്ട് ഒറ്റയടിക്ക് പ്ലസ് വണ്ണിലെ മാർക്കും വേണമായിരുന്നു, പ്ലസ് ടുവിലെ മാർക്ക് പതിനെട്ടും, അങ്ങനെ ഇരുപത്തിയെട്ട് വേണമായിരുന്നു. കണ്ടോ അവരുടെ റിസൾട്ട് വന്നത് ഇരുപത്തിയെട്ട് മാർക്ക് അവർ നേടിയത്. അപ്പൊ ഇത്തരത്തിൽ ഇന്നിപ്പം അവരൊരു എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാഞ്ചിൽ ഡിപ്ലോ പോളി അതിനകത്ത് എടുത്ത് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ലൈഫ് അതിനകത്ത് ചേഞ്ച് ആയി എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ അഞ്ച് മാർക്കുമായി വന്ന് ഇരുപത്തിനാല് മാർക്ക് വാങ്ങിച്ച കേസുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ. ആറ് ഇരുപത്തിയേഴ്, ഒൻപത് മുപ്പത്തൊന്ന്, പത്ത് ഇരുപത്തിയെട്ട്, പതിനാല് മുപ്പത്തിരണ്ട്, പതിനേഴ് മുപ്പത്. അപ്പൊ നിങ്ങൾ അത്യാവശ്യം പഠിക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ നോക്കൂ, നിങ്ങൾ നിങ്ങൾക്ക് മികച്ച മാർക്ക് വാങ്ങിക്കുവാൻ കഴിയും. ഇവർ ഫെയിൽ ആയവർക്ക് പോലും ഇത്ര മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്തായാലും നമ്മുടെ ഡെമോ ക്ലാസ് എങ്ങനെയാണ് കൊള്ളാം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ജോയിൻ ആകാം. അപ്പൊ അതറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, എഴുപത്തിയേഴ് മുപ്പത്തിയാറ് എഴുപത് എഴുപത് നാൽപ്പത്തി അഞ്ച്. അപ്പൊ എന്തായാലും ചങ്കയിലെ മറക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. ഡയറക്റ്റ്ലി ഞാനുമായിട്ട് ലൈവിൽ നമുക്ക് കാണാം. That's all. Thanks for watching.